ആരാധകർക്കിടയിൽ കേരളത്തിലെ ട്രാൻസ്ജെൻഡർ സുന്ദരി എന്നറിയപ്പെടുന്ന സീമ വിനീതിന്റെ വിവാഹ വിശേഷങ്ങളാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിലൂടെ പുറത്തു വരുന്നത്. മണിക്കൂറുകൾക്ക് മുൻപാണ് സീമ വിനീത് വിവാഹിതയായത്. നിരവധി പേരാണ് സീമ വിനീതിന്റെ വിവാഹ വിശേഷങ്ങൾ അറിഞ്ഞ് ആശംസകൾ അറിയിച്ചും എത്തിയത്. കേരളത്തിലെ ഏറ്റവും കൂടുതൽ ആരാധകരുള്ള ട്രാൻസ്ജെൻഡർ ആരാണ് എന്ന് ചോദിച്ചാൽ അതിന് സീമ വിനീത് എന്നായിരിക്കും കൂടുതലും ഉത്തരം ലഭിക്കുക. ആ സീമയുടെ വിവാഹം കാണാനുള്ള കാത്തിരിപ്പിലായിരുന്നു ആരാധകർ. ബ്രൈഡൽ മേക്കപ്പുകളിലൂടെയാണ് സീമ വിനീത് മേക്കപ്പ് രംഗത്ത് ശ്രദ്ധ നേടിയത്. നിരവധി വധൂവരന്മാരെ സുന്ദരിയായി അണിയിച്ചൊരുക്കിയ മേക്കപ്പ് ആർട്ടിസ്റ്റ് കൂടിയായ സീമ തന്റെ വിവാഹമാകുമ്പോൾ എങ്ങനെയാകും എത്തുക എന്നുള്ള കാത്തിരിപ്പിലായിരുന്നു ആരാധകരും. ഇപ്പോൾ ഇതാ ആരാധകരുടെ കാത്തിരിപ്പിനൊടുവിൽ സീമ വിനീത് വിവാഹിതയായിരിക്കുകയാണ്. നീണ്ട നാളത്തെ പ്രണയത്തിനും കാത്തിരിപ്പിനും ഒടുവിൽ തന്നെയാണ് സീമ വിനീത് വിവാഹിതയായത്. നിശാന്താണ് സീമ വിനീതിന്റെ വരനായി എത്തിയത്. ഇരുവരും ഏറെ നാളായി പ്രണയത്തിലായിരുന്നു. കഴിഞ്ഞ ദിവസങ്ങളിൽ പങ്കുവച്ച സേവ് the date ചിത്രങ്ങളും സീമ ആരാധകർക്കിടയിൽ പങ്കുവച്ചുകൊണ്ട് ശ്രദ്ധ നേടിയിരുന്നു. ഇപ്പോൾ ഇതാ വിവാഹ ചിത്രങ്ങളാണ് സീമ സോഷ്യൽ മീഡിയയിൽ പങ്കുവച്ചിരിക്കുന്നത്. നോർത്ത് ഇന്ത്യൻ സ്റ്റൈലിലുള്ള വിവാഹ വസ്ത്രങ്ങളിലാണ് സീമയും നിശാന്തും എത്തിയത്. അടുത്ത സുഹൃത്തുക്കളെയും കുടുംബാംഗങ്ങളെയും മാത്രം ക്ഷണിച്ചുകൊണ്ടുള്ള വളരെ ലളിതമായ എന്നാൽ ആഡംബരമായിട്ടുള്ള അതിമനോഹരമായ ഒരു വിവാഹം തന്നെയായിരുന്നു സീമയുടേതും നിശാന്തിന്റേതും. നിരവധി പേരാണ് ഇരുവർക്കും വിവാഹ ആശംസകൾ അറിയിച്ചുകൊണ്ടും എത്തിയത്. കുറച്ചു മാസങ്ങൾക്ക് മുൻപ് വിവാഹത്തിൽ നിന്നും പിന്മാറി വിവാഹം നീട്ടിവെച്ചു എന്നൊക്കെ പറഞ്ഞുകൊണ്ടുള്ള വാർത്തകൾ സീമയുടേതായും നിശാന്തിന്റേതായും പുറത്തു വന്നിരുന്നു. എന്നാൽ പിണക്കങ്ങളൊക്കെ തന്നെയും മറന്ന് ഇണക്കത്തിലേക്ക് എത്തിയിരിക്കുകയാണ് സീമയും നിശാന്തും. ഇരുവരും ഇന്ന് വിവാഹിതരായി. അതിമനോഹരമായി നോർത്ത് ഇന്ത്യൻ ട്രഡീഷണൽ രീതിയിലുള്ള വിവാഹ വസ്ത്രങ്ങൾ ധരിച്ചായിരുന്നു സീമയും ഭർത്താവ് നിശാന്തും എത്തിയത്. ഇരുവരുടെയും വിവാഹ ചിത്രങ്ങൾ തന്നെയാണ് സോഷ്യൽ മീഡിയയിലൂടെ ശ്രദ്ധ നേടുന്നത്.